100 രൂപ, 100 രൂപ, 50 രൂപ എന്ന് പറഞ്ഞ് നിങ്ങൾ ഫേസ്ബുക്കിലൊന്നും ഇടല്ലേ, ഞങ്ങൾ പെടുവേ. നിങ്ങൾ പറയാൻ മൊബൈലും കൊണ്ട് ഇറങ്ങുന്നത്.
എത്ര വില? എത്ര
വില 120 രൂപ കിലോ, ഒരു കിലോയ്ക്ക് ഇവിടെ വില.
കിലോ? ഇവിടെ ആ
ആ, ഇത് ചെലവുണ്ട്.
ഇവിടെ എടുക്കുന്ന വില 120.
120.
അത് ആവറേജ് കയറി കഴിയുമ്പോഴത്തേക്ക് 200 രൂപയാകും.
ചേട്ടാ, ഈ ചാകര എന്ന് പറഞ്ഞാൽ ശരിക്കും എന്തോ സംഭവം?
ചാകരയുടെ കടലിൽ ആനക്കവില്ല കിടക്കുക.
കടലൊക്കെ എല്ലാം അടക്കം മീൻ ആവശ്യത്തിന് കാണും. അത് തന്നെ.
ഇപ്പൊ ഇവിടെ ചാകരയാ.
ചാകരയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേര് mud bank എന്നാണ്. അതായത് കടലിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെളി അടിഞ്ഞു കൂടും. അവിടെ കടൽ തീർത്തും ശാന്തമാകും, കുളം പോലെ കിടക്കും. ആ സമയത്ത് ഒരുപാട് മത്സ്യങ്ങൾ തീരപ്രദേശത്ത് വരെ എത്തും. വളരെ വിപുലമായ രീതിയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് പിന്നെ മത്സ്യങ്ങൾ കിട്ടും. ഇപ്പോൾ ഇവിടെ ഉള്ളത് ചെമ്മീനും കൊഴുവയും, അതാണിപ്പോൾ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉത്സവ ബഹളമാണ്. അതായത് കറുത്തമ്മയുടെ നാട്ടിൽ purakkad തീരത്ത്.
വീണ് കാലൊക്കെ പൊട്ടി.
നമസ്കാരം, 70 MM ബ്ലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ തോട്ടപ്പള്ളി ഹാർബറിലാണുള്ളത്. ഇവിടെ ചാകരയാണ്. അപ്പോൾ ചാകരയുടെ കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിലോ 120 രൂപയ്ക്ക് chemmeen, നല്ല അടിപൊളി chemmeen കിട്ടും.
ആ chemmeen കൊടുക്കാം, chemmeen കൊടുക്കാം.
എത്ര ചേട്ടാ വില?
160 രൂപ, 160 രൂപ. എടുക്കുന്ന വിലക്ക് കൊടുക്കുക.
ഈ ചേട്ടൻ പറയുന്നത് 160 രൂപ കിലോ. 160 രൂപയ്ക്ക് chemmeen. 160 കിലോ, 160 chemmeen.
എന്ത് എന്തതിന്?
160 ഇവിടുത്തെ വില.
ആ,
ഇവിടെ നടക്കുന്ന വില.
ശരിക്കും പറഞ്ഞാൽ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളുടെ നാട്ടിലൊരു ചാകര വരുന്നത്. ഇപ്പോൾ ഈ ചാകരയിൽ ഇവിടെ പ്രധാനമായിട്ടും ചെമ്മീനും അതുപോലെ തന്നെ നത്തോലി, പൊടിമീൻ, ഞങ്ങൾ പൊടിമീനെന്ന് പറയും, പൊടിമീനുമാണ് ഏറെയുള്ളത്. ചാകര എന്ന് പറയുന്നതൊരു നാടിൻ്റെ ആഘോഷമാണ്. കാരണം അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വർഷകാലത്തിൻ്റെ വറുതിയൊക്കെ കഴിഞ്ഞിട്ട് കടലിൽ ധാരാളം മീൻ കിട്ടുന്ന, അവരുടെ കയ്യിൽ നന്നായിട്ട് കാശ് കിട്ടുന്നൊരു സമയമാണ്. പിന്നെ ഈ മീൻ ഇപ്പോൾ ഇവിടെ കിട്ടുന്ന വിലയാണ് ഞാൻ പറഞ്ഞത്. ഇത് നാളത്തേക്ക് ആ വില മാറും. ഓരോ ദിവസത്തെയും മീനിൻ്റെ ലഭ്യതയും ഓരോ മണിക്കൂറിലും മീനിൻ്റെ വില മാറിക്കൊണ്ടിരിക്കും. അത് പ്രത്യേകം ഓർക്കുക. ഇപ്പം ഞാൻ പറയുന്ന വില കേട്ടിട്ട് ഇവിടെ വന്ന് ചിലപ്പോൾ ആ വിലയ്ക്ക് കിട്ടണമെന്നില്ല. ഓരോരുത്തരുടെ ഭാഗ്യം പോലെയാണ് മീനിൻ്റെ വില മാറുന്നത്. ഏതായാലും purakkad പഞ്ചായത്തിലുള്ള തോട്ടപ്പള്ളിയിലാണ് ഇപ്പോൾ ഈ ചാകര കാണുന്നത്. എന്തായാലും ഇഷ്ടംപോലെ മീനുകൾ കാണുന്നുണ്ട്. ഇപ്പം ഇവിടെ ഉള്ളവർ പറഞ്ഞത് ഇന്ന് പൊതുവേ കുറവാണ്, ഇന്നലെയൊക്കെ ഇതിലും മീനുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ മീനും ബോക്സുകളാക്കി ഐസുകളിലിട്ട് ഓരോ സ്ഥലത്തേക്ക് മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ മീൻ വാങ്ങാനായിട്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് 120 രൂപയ്ക്ക് 1 കിലോ chemmeen, അങ്ങനെ 2 കിലോ chemmeen വാങ്ങി. അത് ലാഭമായിട്ട് തന്നെ തോന്നുന്നത്. കാരണം പുറത്ത് കച്ചവടക്കാർ കൊണ്ടുവരുമ്പോഴേക്കും അതിൽ കൂടുതൽ വില വരുന്നുണ്ട്. അപ്പോൾ 120 രൂപയ്ക്ക് 1 കിലോ chemmeen വളരെ ലാഭകരമായിട്ട് തോന്നി. എന്തായാലും ഒരു 3-4 ദിവസത്തേക്കുള്ള മീൻ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങി. ഇവിടാണ് വള്ളങ്ങൾ അടുക്കുന്നത്. എല്ലാവരും ആ മീൻ കിട്ടിയ ആ ഒരു സന്തോഷത്തിലാണ്. ഞങ്ങളത് 2 കിലോ chemmeen 240 രൂപ കൊടുത്ത് വാങ്ങി. അതുകൂടാതെ കുറച്ച് കൊഴുവ വാങ്ങണം. കൊഴുവ പൊരിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ കൊഴുവ വാങ്ങണം. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തീർച്ചയായും ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മീനാ.
അവിടേക്ക് ഓക്കെ, ഇവിടേക്ക് ഞാൻ വരാം. പേര് പറഞ്ഞോ?
സുമേർ സുമേർ.
സുബൈർ.
അതെ.
ആ കൊടു ചേട്ടാ, ഏതൊക്കെയാ ഇപ്പൊ മെയിനായിട്ട് മീൻ ഏതൊക്കെയാ വരുന്നത്?
മീൻ കൊഴുവ, chemmeen, chemmeen കൊഴുവയും ചെമ്മീനേ ഉള്ളൂ.
കൊഴുവയും ചെമ്മീനുമാണ്. മത്തി ഇല്ലല്ലേ?
മത്തിയില്ല. മത്തി രാവിലെ ഉണ്ടായിരുന്നു, നീട്ടുകാരുടെ മത്തി.
അപ്പോൾ ഞങ്ങൾ 2 കിലോ ചെമ്മീനും കുറേ കൊഴുവയും വാങ്ങി. കൊഴുവ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തന്നത്. അത് നമ്മുടെ ഒരു പരിചയത്തിൻ്റെ പുറത്ത് തന്നതാണ്. അപ്പോൾ chemmeen ഇന്ന് 150 രൂപ കിട്ടി. അപ്പോൾ ഈ ചില വ്ളോഗേഴ്സ് ഇവിടെ വന്ന് മീനിൻ്റെ വില വളരെ കുറച്ച് പറയുന്നുണ്ടെന്ന് അവർ പരാതി പറഞ്ഞു. അങ്ങനെ പറയരുത്, കറക്റ്റ് വിലയെ പറയാവുള്ളൂ എന്ന് പ്രത്യേകം എന്നോട് പറഞ്ഞിരുന്നു. കാരണം അങ്ങനെ കുറച്ച് വില പറയുമ്പോൾ ആളുകൾ കൂടുതലായിട്ട് വന്ന് തിരക്ക് കൂടുന്നു, ഇവിടെ ബഹളം ഉണ്ടാകുന്നു എന്നുള്ളത് കേൾക്കുന്നു.